അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഅ‌രിഫത്തുൽ കുബ്റാ സബക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ പ്രവാചകന്മാരെത്രയാണ്, മുർസലീങ്ങൾ എത്രയാണൊക്കെ ചർച്ച ചെയ്തു. അതുകൊണ്ട് ഫൽ അഹ്വത്തു, ഏറ്റവും സൂക്ഷ്മത, അയ്യക്കൂല, ഒരു മനുഷ്യൻ പറഞ്ഞ് വിശ്വസിക്കലാണ്, ആമന്തു ബി ജമീഇൽ അൻബിയായി വറുസുലി, അള്ളാഹു അയച്ച എല്ലാ മുർസലീങ്ങളെ കൊണ്ടും അമ്പിയാക്കളെ കൊണ്ടും ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് വിശ്വസിക്കലാണ് ഏറ്റവും സൂക്ഷ്മത. വലാ യതഅയ്യനു അദദുഹും, അവരുടെ എണ്ണം അറിയൽ നിർണിതമൊന്നുമല്ലല്ലോ, എണ്ണം അറിയാം, അത് നിർണിതമല്ല. വയമ്പകി അത്യാവശ്യമാണ് യഅലമ, ഒരാൾ അറിയൽ, അന്ന റസൂല അഫ്ളലു മിൻ നബിയി, തീർച്ചയായും റസൂൽ എന്ന പദവിയുള്ള ഒരാൾ അഫ്ളലു മിൻ നബി, നബി എന്ന പദവിയേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായവരാണ്, അഫ്ളലാണെന്ന് അറിയൽ അത്യാവശ്യമാണ്. കാരണം എന്തേ? എന്ന റസൂല, തീർച്ചയായും റസൂൽ എന്ന പദവിയുള്ള ആൾ സാഹിബു കിതാബിൻ വ ശരീഅത്തിൻ, ഒരു ഗ്രന്ഥത്തിന്റെയും ഒരു നിയമത്തിന്റെയും സ്വാഹിബാണല്ലോ, ആളാണല്ലോ. മാത്രമല്ല വനസല അലൈഹി ജിബ്രീലു അലൈഹിസ്സലാം, ബഹുമാനപ്പെട്ട മുഖറബ് അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ മേൽ വഹിയുമായി ഇറങ്ങിയിട്ടുമുണ്ടല്ലോ. നബിയോ, ഇപ്പം നബിയാകും, നബി എന്ന പദവിയുള്ള ആൾ മൻ ഒരുത്തരാണ്. കനത്തിന് നുബുവത്തുഹു, അവരുടെ നുബുവത്തായിരിക്കുന്നു, പ്രവാചകത്വമായിരിക്കുന്നു, ഇൽഹാമൻ, ഹൃദയത്തിൽ ഒരു തോന്നിപ്പിക്കലായിരിക്കുന്നു, ഔ മനാമൻ, അല്ലെങ്കിൽ സ്വപ്നദർശനമായിരിക്കുന്നു, ഔ അല്ലെങ്കിൽ സമയ ഹാത്തിഫൻ, ഒരു അശരീരി കേൾക്കലായിരിക്കുന്നു. ഇതായിരിക്കും നബി. മാത്രമല്ല വക്കാന മഅമൂറൻ ബിമുതാബഅത്തി നബിയിൻ ഔ റസൂലിൻ ഖബ്ലഹു, തന്റെ മുമ്പുള്ളതായ റസൂലിനോടോ നബിയോടോ പിൻപറ്റിക്കൊണ്ടുള്ള കൽപ്പിക്കപ്പെട്ട ആളായിരിക്കും. വലാശക്ക, ഒരു സംശയമേ ഇല്ല, ഫി അന്ന സ്വാഹിബൽ കിതാബി വൽ വഹി, കിതാബ് വഹീന്റെ ആൾ അഫ്ളലു മിൻ ഗൈരിഹി, ഈ വഹിയും കിതാബില്ലാത്തേക്കാൾ അഫ്ളലാണെന്ന കാര്യത്തിൽ നമുക്ക് സംശയമേ ഇല്ലല്ലോ. എന്നാൽ വ സാഹിബുൽ കിതാബി അഫ്ളലു മിൻ സാഹിബി സുഹഫി, കിതാബുള്ള ആൾ അഫ്ളലു മിൻ സാഹിബി സുഹഫി, സുഹ മാത്രം ഏട് മാത്രമുള്ള ആളേക്കാൾ അഫ്ളലാണെന്ന കാര്യത്തിലും സംശയമേ ഇല്ല. ഇൻഷാ അല്ലാഹ് ഉൾക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.